ഹായ് ഫ്രണ്ട്സ് അഗേൻ വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ ഇംഗ്ലീഷ് അക്കാഡമി ഐ എം അജി കുമാർ ദ ഇംഗ്ലീഷ് ട്രെയിനർ എവറി വൺ നോ ദ പവർ ഓഫ് സബ് കോൺഷ്യസ് മൈൻഡ് റിയലി അവർ ലാംഗ്വേജ് ലേണിംഗ് ആൻഡ് സബ് കോൺഷ്യസ് മൈൻഡ് ഹാസ് എ ലാർജ് റിലേഷൻ അവർ ലാംഗ്വേജ് റിയലി ഗോ ടു അവർ സബ് കോൺഷ്യസ് മൈൻഡ് തിങ്ക് ഓഫ് അവർ മദർ ടങ് ഹൗ ഡു യു പ്രൊഡ്യൂസ് മലയാളം It is coming unconsciously. That is, while you speak, words coming, you are making sentences using those words sir, without any conscious mind. That is unconsciously. It is simply a matter of subconscious mind. So, when you learn language, always remember you are teaching this English language to. പേഴ്സൺ സംവൺ വിതിൻ യു യു ആർ നോട്ട് ലേണിംഗ് ഇംഗ്ലീഷ് ബട്ട് യു ആർ ടീച്ചിങ് ഇംഗ്ലീഷ് ടു യുവർ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളിലെ ഇരിക്കുന്ന നിങ്ങളെയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത് റൈറ്റ് തിങ്ക് ഓഫ് ഇറ്റ് നമ്മൾ ലാംഗ്വേജ് പഠിച്ചപ്പോൾ മലയാളം എന്ന് പറയുന്ന ലാംഗ്വേജ് പഠിച്ചപ്പോൾ ഒരിക്കലും നമുക്ക് കോൺഷ്യസ് എഫേർട്ടോട് കൂടി ചിന്തിക്കാൻ കഴിവുള്ള സമയത്തായിരുന്നില്ല രണ്ടര വയസ്സുള്ളപ്പോൾ അല്ലെങ്കിൽ രണ്ടു വയസ്സുള്ളപ്പോൾ നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡാണ് അത് ഏറ്റെടുത്തത് മലയാളം ഏറ്റെടുത്തത് സബ്കോൺഷ്യസ് മൈൻഡ് ആണെങ്കിൽ ഇംഗ്ലീഷും ഏറ്റെടുക്കേണ്ടത് നമ്മുടെ ഇന്നർ ഫീലിങ്സ് ആണ് ഇന്നർ സെറ്റ് ഓഫ് മൈൻഡാണ് സോ ടീച്ച് യുവർ സബ് കോൺഷ്യസ് മൈൻഡ് വാട്ട് ആർ ദ ഡിഫറൻസസ് ബിറ്റ്വീൻ മലയാളം ആൻഡ് ഇംഗ്ലീഷ് ഫസ്റ്റ് വി നാസ് കെയർലൈറ്റ്സ് വി സ്പീക്ക് മലയാളം സി വൈ ഡോണ്ട് വി ക്യാൻ സ്പീക്ക് ഇംഗ്ലീഷ് സി വി ലേൺഡ് മലയാളം വിത്ത് എ ലോട്ട് ഓഫ് ഡിഫിക്കൾട്ടീസ് 56 letters valli pulli putasharam chilla if you could do so english is the easiest to a kerala english is the easiest language to learn always remember it will be taught to your subconscious mind am i right so always remember it we are locating patragaram near Ashani hospital see now we have five batches welcome to the sixth batch Right?